നമ്മൾ പ്രേക്ഷകരെല്ലാവരും മുൻകൂട്ടി പറഞ്ഞിരിക്കുന്ന സംഭവം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഉപ്പും മുളകും ലൈറ്റിന്റെ ഫാമിലിയിലേക്ക് ഇതാ കുഞ്ഞനും കുഞ്ഞന്റെ ഹസ്ബൻഡും വന്നിരിക്കുന്നു. അവർ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്ന ഫോട്ടോസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരസ്പരം കണ്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമായിരുന്നു ഇവർക്കിടയിൽ ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു. എന്തായാലും അമ്മയുടെയും അച്ഛന്റെയും മുഖത്തുള്ള സന്തോഷത്തിൽ നിന്ന് മനസ്സിലാകാൻ സാധിക്കുന്നത് ഇവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്നുള്ളതാണ്. രണ്ട് മരുമക്കൾ അച്ഛനെ ചേർത്ത് നിൽക്കുന്നതും രണ്ട് പെൺമക്കൾ അമ്മയെ ചേർത്ത് നിൽക്കുന്നതുമാണ് പിന്നീട് കാണാൻ സാധിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഇഷ്യൂസ് എല്ലാം പബ്ലിക് ആയതോടുകൂടി എല്ലാവരും മുൻകൂട്ടി തന്നെ ഇവരുടെ വിധി എഴുതി കഴിഞ്ഞിരുന്നു. ഇത് പൊന്നുവിനെ പോലെ തന്നെ കുറച്ചു കഴിഞ്ഞാൽ കുഞ്ഞനെയും ചേർത്ത് പിടിക്കും, അവർ എല്ലാവരും ഒന്നാകും. ഇത് അന്നു തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയായിരുന്നു. എന്തായാലും അത് അങ്ങനെ തന്നെയല്ലേ സംഭവിക്കേണ്ടത്. അല്ലാതെ കുടുംബങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയെല്ലാം പുലർത്തുന്നത് നല്ല കാര്യമാണോ? തെറ്റുകൾ സംഭവിക്കും, മനുഷ്യന്മാരാണ്. അതെല്ലാം ക്ഷമിച്ച് നമുക്ക് നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുവാൻ കഴിയുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ കാര്യം. ഇപ്പോഴൊന്ന് നിങ്ങൾ ഈ ഫോട്ടോസ് ഒന്ന് നോക്കിക്കേ. അവരുടെ എല്ലാവരുടെയും മുഖത്തുള്ള സന്തോഷം എത്രമാത്രമുണ്ട്. അവരുടെ ഫാമിലിയിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അമ്മയുടെയും കുഞ്ഞന്റെയും പൊന്നുവിന്റെയും എല്ലാം വിഷമങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യമല്ലേ. ഒരാൾ വിഷമിച്ചിരിക്കുന്നതാണോ അല്ലെങ്കിൽ അവരുടെ സന്തോഷമാണോ നമ്മൾ കാണുവാൻ ആഗ്രഹിക്കുന്നത്? തീർച്ചയായും എനിക്ക് ഇവരുടെ സന്തോഷം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. മുമ്പ് അച്ഛനും അമ്മയുമെല്ലാം വിഷമിച്ച് വീഡിയോസ് എല്ലാം ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും നന്നായി വിഷമം തോന്നിയിരുന്നു. ഇപ്പോൾ എല്ലാവരെയും ഒരേ ഫ്രെയിമിൽ സന്തോഷത്തോടു കൂടി കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ സമാധാനമായിരിക്കുന്നത്. ഇനി എന്നും ഇവർ സന്തോഷത്തോടെ ഇതുപോലെ തന്നെ ജീവിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് വിമർശനങ്ങൾ ഇവർക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ റീച്ചിന് വേണ്ടി ഇവരുടെ നാടകമാണ്. കുറച്ചു കഴിഞ്ഞാൽ കുഞ്ഞൻ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരും എന്നിങ്ങനെയുള്ള കമന്റ്സുകളാണ് പല ആളുകളും മുമ്പ് പറഞ്ഞിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഓരോ ഫാമിലിയിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നത്തിന്റെ പുറത്ത് നമ്മൾ വിഷമം കൊണ്ട് പല കാര്യങ്ങളും പറയും എന്ന് കരുതി ഒരു അച്ഛനും അമ്മയ്ക്കും അവരുടെ കുഞ്ഞിനെ എന്നേക്കുമായി കളയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അവരുടെ വിഷമങ്ങളെല്ലാം മാറിക്കഴിഞ്ഞാൽ ഒന്ന് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അതെല്ലാം സോൾവ് ചെയ്ത് പഴയ പോലെയാകുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോൾ എനിക്ക് ഇപ്പോഴാണ് ഉപ്പും മുളകും ലൈറ്റ് പൂർണ്ണമായ ഒരു ഫാമിലിയായി തോന്നിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തരുവാൻ മറക്കരുത്.